പലരും പറയും ഒന്നും നടക്കത്തില്ലെന്ന്.
ഹല്ലേലൂയ സ്തോത്രപ്പാ.
ഹല്ലേലൂയ.
ആമേൻ.
അവേ പലരും പറയും ഇവൻ ഇങ്ങനെയൊക്കെ പോകും.
ഓ
കണക്കുകൂട്ടൽ ദൈവം തെറ്റിക്കും.
ആമേൻ.
ഓ, യേശുവിന്റെ നാമത്തിൽ. ആമേൻ.
വാ രക്കയ്യ.
ഒറ്റ വാക്ക് മതി എന്നൊരു ശകലം.
ആമേൻ സ്തോത്രം.
ഓ,
അവന്റെ ഒരു വാക്ക് മതിയെന്ന്
ആമേൻ.
സ്തോത്രം.
വാക്കുമതി
നിനക്ക് ജീവനായിട്ട്.
ഹല്ലേലൂയ.
കർത്താവേ സ്തോത്രം.
ജീവനായി.
ആമേൻ.
ദൈവത്തിന് മഹത്വം.
അവന്റെ ഒറ്റ വാക്കിൽ
ഹല്ലേലൂയ സ്തോത്രം.
കർത്താവേ,
ജീവനുണ്ട്.
കർത്താവേ സ്തോത്രപ്പാ സ്തോത്രം.
പ്രബല സൂറബല.
അവൻ ജീവിപ്പിക്കും, അവൻ
ആമേൻ.
സ്തോത്രപ്പാ.
ഹല്ലേലൂയ.
ഉണർത്തും, അവൻ നടത്തും,
നടത്തും,
ആമേൻ സ്തോത്രം.
അവൻ നയിക്കും, അവൻ
നയിക്കും.
ഹല്ലേലൂയ
ഉദ്ധരിക്കും, അവൻ
ആമേൻ.
ഹല്ലേലൂയ ഹല്ലേലൂയ
വിടുവിക്കും, അവൻ
വിടുവിക്കും.
ഹല്ലേലൂയ.
സഹായിക്കും, അവൻ
സ്തോത്രം.
ആമേൻ.
സൗഖ്യമാക്കും.
ആമേൻ
ആമേൻ.
അവൻ എഴുന്നേൽപ്പിക്കും.
സ്തോത്രപ്പാ സ്തോത്രപ്പാ ദൈവത്തിന് മഹത്വം കർത്താവേ സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ സ്തോത്രം കർത്താവേ സ്തോത്രം.
ആമേൻ. ആമേൻ.
അവൻ കടലിൽ ചാടി അവൻ ചത്തില്ല.
സ്തോത്രം.
കത്തില്ല.
അവൻ എന്നാൽ ദൈവം ഏൽപ്പിച്ചു കൊടുത്ത 6000 പന്നി അതിനകത്ത് പോയി ചാടി.
ആമേൻ
ഓ
ഒരു
സ്തോത്രം.
സ്തോത്രം.
മനുഷ്യന്റെ ജീവന്റെ വില ഈ പകലിൽ സർവ്വലോകത്തെക്കാൾ വിലയുള്ള നിന്റെ ജീവനെ അവന് കൊടുക്കുക, അവന്റെ കയ്യിലേൽപ്പിക്കുക, അവന്റെ വിടുതലായി കാക്ക.
വലിയതാണ് കർത്താവേ.
ആമേ നിന്നെ, ആമേ ആമേ. കോവിഡ് സത്യത്തിനായിട്ട് വിളിച്ചതല്ലേ?
ആണ്.
കോവിഡ് വിശുദ്ധിക്ക് വിളിച്ചതല്ലേ?
യെസ്.
കോവിഡ് ഹിതത്തിന് വിളിച്ചതല്ലേ?
സ്തോത്രം. ആമേൻ.
കോവിഡ് ആലോചനയ്ക്ക് വിളിച്ചതല്ലേ?
വിളിച്ചതാണ്.
കോവിഡ് നടപടിക്ക് വിളിച്ചതല്ലേ?
സ്തോത്രപ്പാ സ്തോത്രം.
ആമേൻ.
കോവിഡ് വടി നിന്റെ കയ്യിലില്ലേ?
ഹല്ലേലൂയ സ്തോത്രം കർത്താവേ സ്തോത്രം.
ആമേ. കോവിഡ് ആലോചന നിന്റെ മേലില്ലേ?
ആമേൻ സ്തോത്രം കർത്താവേ സ്തോത്രപ്പാ.
കോവിഡ് നടപടികൾ നിന്റെ മേലില്ലേ? കോവിഡ് വചനം നിന്റെ ഉള്ളിലില്ലേ?
ഹല്ലേലൂയ സ്തോത്രം.
യഹോവ നിന്റെ വായ്ത്തലയെ മിനുക്കിയതല്ലേ?
സ്തോത്രപ്പാ സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ സ്തോത്രം സ്തോത്രപ്പാ. ദൈവത്തിന് മഹത്വം കർത്താവേ
ആമേൻ.
ആമേൻ. അതിന്റെ 37-ാം വാക്യം, 36, 37. സ്തോത്രം.
ഗെരസേന്യ ദേശത്തിലെ ജനസമൂഹം എല്ലാം പരവശരായി തങ്ങളെ വിട്ടുപോകണമെന്ന് അവനോട് അപേക്ഷിച്ചു.
കേട്ടോ, വിടുതൽ പ്രാപിച്ചവരെ കണ്ടപ്പോ പിശാചുള്ളവരെല്ലാം കൂടെ പറയുന്നു, ഞങ്ങളെ വിട്ടു മാറിക്കോ കേട്ടോ, ഞങ്ങൾ ഇങ്ങനെയൊക്കെ അങ്ങോട്ട്
സ്തോത്രം. സ്തോത്രപ്പാ സ്തോത്രം.
മീശയുണ്ടോ എനിക്ക്?
ഓ സ്തോത്രം.
പിന്നെ എന്തിനാ അങ്ങനെ കൈവയ്ക്കുന്നേ? വേണ്ട. ആമേ. ഓ സ്തോത്രം. ദേവസന്റെ ദേശത്തുള്ളവരെല്ലാം കൂടെ പറഞ്ഞു, ഞങ്ങളെ വിട്ടുപോക്കോണം, ഇവൻ ഇവിടെ അങ്ങ് നിൽക്കണ്ട. കാരണം എന്നാ, ഈ വിടുതൽ പ്രാപിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പിശാചിന് നിന്നോട് പോരെ.
കർത്താവേ സ്തോത്രം.
സ്തോത്രം.
ആമേ. വിടുതൽ പ്രാപിച്ച കുടുംബത്തിലുള്ള ചിലത് ചെല്ലുന്ന ദേശക്കാരും പോരണം.
ഹല്ലേലൂയ സ്തോത്രം.
ഭാരപ്പെടണ്ട, അത് ദൈവത്തിന്റെ നീതിയാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ സ്തോത്രപ്പാ.
അവേ ദൈവത്തിന്റെ നീതിയും നിയമവുമാ.
ആമേൻ സ്തോത്രം.
ആമേൻ.
Praise the Lord. Hallelujah.
ഒന്നും ഒന്നുകൂടെ വായിച്ചേ ആ വാക്യം.
ഗെരസേന്യ ദേശത്തിലെ ജനസമൂഹം എല്ലാം പരവശരായി.
എടാ, ജനസമൂഹമുണ്ടല്ലോ.
കർത്താവേ സ്തോത്രപ്പാ, സ്തോത്രം.
ഇവൻ പാവപ്പെട്ട വിടുതൽ പ്രാപിച്ചതേ ഉള്ളൂ. ശരീരമൊന്നും ആരോഗ്യപ്പെട്ടിട്ടില്ല.
ആമേൻ.
ഭൂതം മാറി സ്വസ്ഥത പ്രാപിച്ചു, സുബോധം വന്നു, ഒന്ന് ചെന്നേ ഉള്ളൂ.
സ്തോത്രപ്പാ, സ്തോത്രത്തിന്.
ഉടനെ അവരെല്ലാം കൂടെ പറഞ്ഞതല്ല.
ജനസമൂഹമെല്ലാം ഭയപരവശരായി തങ്ങളെ വിട്ടു പോകണമെന്ന് അവനോട് അപേക്ഷിച്ചു.
എടാ, അവൻ ശരിയായിട്ടുള്ള രൂപത്തിൽ വന്നപ്പോ അവർക്ക് പരവേശം.
യെസ്.
സ്തോത്രപ്പാ, സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
ഓ
ഭൂതമായിട്ട് നടന്നപ്പോ ഇവർക്ക് പരവേശമില്ലായിരുന്നു.
ഹല്ലേലൂയ, സ്തോത്രം.
ആമേൻ.
ആമേൻ.
ദൈവത്തിന് മഹത്വപ്പാ, സ്തോത്രം.
ഭൂതത്തിന്റെ പണി ചെയ്ത ആർക്കും ഒരു എതിരും കാണത്തില്ലെന്ന്.
സ്തോത്രം കർത്താവേ, സ്തോത്രപ്പാ.
ഇവിടെ അടുത്തുണ്ട് CSI ആണെന്നൊക്കെയാ പറയുന്നത്. രഹസ്യമായിട്ട് പാവപ്പെട്ട ഒരു സഹോദരിയെ വിളിച്ച് പ്രാർത്ഥിക്കും. പള്ളിയിലെ വലിയ സ്ഥാനക്കാരനായിട്ട് നിൽക്കുകയും ചെയ്യും.
ഓ സ്തോത്രം.
ഇപ്പൊ പോകുന്ന മാർത്തോമായിലേക്ക് ഇവിടെ വന്ന് താമസിക്കുന്നു.
കർത്താവേ സ്തോത്രം. ഹല്ലേലൂയ,
അവേ രഹസ്യമായിട്ട് പാവപ്പെട്ട ഒരു സഹോദരി വന്ന് പ്രാർത്ഥിക്കണം, കാര്യം നടക്കണമെങ്കിൽ.
ഹല്ലേലൂയ, സ്തോത്രപ്പാ, സ്തോത്രം.
സ്തോത്രം.
എന്തൊക്കെ പരസ്യമായിട്ട് അച്ഛന്മാരുടെ സേവ പിടിച്ചു നടക്കുക.
ഓ സ്തോത്രം.
ഏത് കൂട്ടത്തിലുള്ള ഏത് ഐറ്റമാത്? ഭൂതം ബാധിച്ച ഐറ്റമാണ്.
ആമേൻ.
ഓ, യഥാർത്ഥ രൂപമുള്ള സത്യമുള്ള വിശുദ്ധി പാലിച്ച ദൈവശബ്ദം കേട്ട
ഹല്ലേലൂയ.
ആമേൻ.
ദൈവത്തിൽ നിന്നുള്ള വിടുതൽ പ്രാപിച്ച ഭക്തനെ അവൻ കാണുമ്പോ അറപ്പ്, വെറുപ്പ്,
ആമേൻ.
ഹല്ലേലൂയ, സ്തോത്രം
പക,
ഓ
കർത്താവേ,
കോപം, ഈർച്ച,
ബല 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 ബല.
സ്തോത്രപ്പാ.
പിണക്കം, എതിര്.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ.
കർത്താവേ സ്തോത്രം. ദൈവത്തിന് മഹത്വം.
പേടിക്കണ്ട, ദൈവത്തിന്റെ പ്രസൻസ് നിന്നിലുള്ളത് കൊണ്ട് ശത്രുവിന് നിന്നോട് എതിരെ.
സ്തോത്രം.
ആമേൻ. ദൈവത്തിന്റെ പ്രവൃത്തിയുടെ കുടുംബത്തിൽ നടക്കാനുള്ളത് കൊണ്ടാണ് നിന്റെ കുഞ്ഞിനെ അല്പകാലം അടച്ചത്.
ഓ സ്തോത്രം.
ഹല്ലേലൂയ,
സ്തോത്രം. ദൈവത്തിന്റെ വിടുതൽ കുടുംബത്തോട് അടുക്കുന്നത് കൊണ്ടാണ് ചില സ്ഥാനത്ത് തടസ്സം.
Praise the Lord. Hallelujah.
അവേ
ആമേൻ.
Amen.
ചിലയിടത്ത് സഹിച്ചാൽ കൂടെ വാഴാമെന്ന്.
സ്തോത്രം.
ആമേൻ.
ദൈവത്തിന് മഹത്വപ്പാ, സ്തോത്രം.
Hallelujah.
സ്തോത്രം.
കർത്താവേ
അവൻ വാക്കു പാലിച്ചാൽ വിശ്വസ്തത കാണിച്ച് അത്ഭുതം പ്രവർത്തിക്കും.
ഹല്ലേലൂയ, സ്തോത്രം.
ഓ
ദൈവത്തിന്
Hallelujah.
ചെല്ലുന്ന വാതിൽ തട്ടി തുറക്കും.
മഹത്വപ്പാ, സ്തോത്രം. സ്തോത്രപ്പാ.
Amen.
ആരും അവഗണന പറയത്തില്ല. വിശ്വസ്തത,
യേശുവിന്റെ നാമത്തിൽ.
വിശ്വസ്തത നിനക്ക് പരിചയം പലതും.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
രാത്രിയിലെ ഭയം പകൽ പറക്കുന്ന അസ്ത്രം മാറിപ്പോകും. വിശ്വസ്തത.
ആമേൻ.
ആമേൻ. ദൈവഹിതത്തിനുള്ള ഒരുക്കത്തിലാണ് ദൈവത്തിന്റെ പ്രവൃത്തി.
കർത്താവേ സ്തോത്രം, സ്തോത്രം,
ഓ സ്തോത്രം.
ഒരാഴ്ച അടുപ്പിച്ച് വരണമെന്ന് പറഞ്ഞിട്ട് അമ്മയും മോനും മക്കൾ രണ്ടും വന്നിട്ടുണ്ടോ ചിരിക്കുന്നിരുന്നു.
സ്തോത്രം, ദൈവത്തിന് മഹത്വം. സ്തോത്രം. ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം, സ്തോത്രം, ദൈവത്തിന് മഹത്വം അപ്പാ.
Amen.
പെരുമ്പാവൂരിൽ നിന്ന് വരുന്നത് കണ്ടപ്പോഴേ നിങ്ങൾ കാർ വിളിച്ച് അവിടുന്ന് ഇവിടം വരെ വരുമ്പോഴത്തേക്കും കഷ്ടമല്ലേ, അത് അവിടെ ഉപവാസം എടുക്കാൻ പറഞ്ഞു. ഇല്ല, ഞങ്ങളിവിടെ വന്നോളാം, കുഴപ്പമില്ല. അങ്ങ് രണ്ട് വണ്ടിയാണ് ഞങ്ങൾ മാറി മാറി വന്നു. ഇവരെ മൂന്നാഴ്ച അടുപ്പിച്ച് ഒന്നിച്ച് വന്നിട്ടില്ല.
സ്തോത്രം.
അപ്പൊ ദൈവത്തിന്റെ എന്നിട്ട് മെസ്സേജ് ഇട്ടിരിക്കുക. മറ്റേ ഒരു കാര്യത്തിന് ഇങ്ങനെ എനിക്കൊരു മറുപടി തരണം കേട്ടോ. അവിടെ മറുപടി അതെ, ആദ്യം ദൈവത്തിന്റെ വാക്ക് പറഞ്ഞു. പറയുമ്പോ ദൈവം വാക്ക് പാലിക്കാൻ പറ്റും.
Hallelujah.
കർത്താവേ സ്തോത്രം, സ്തോത്രം, ദൈവത്തിന്
സ്തോത്രം.
Praise the Lord.
മഹത്വം.
ആമേൻ. 6 പ്രാവശ്യം ആമേൻ നയമാൻ മുങ്ങിയേച്ച് വെളുത്തില്ലല്ലോ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കുഷ്ഠം മാറിയില്ലല്ലോ എന്ന് പറഞ്ഞാൽ കർത്താവിനല്ല, എലീശയ്ക്കല്ല, നീ പോടാ
സ്തോത്രപ്പാ, സ്തോത്രം, ദൈവത്തിന് മഹത്വമേ. സ്തോത്രപ്പാ, സ്തോത്രം.
Hallelujah.
Hallelujah, സ്തോത്രപ്പനെ, സ്തോത്രം.
അല്ലേ? ആ 7 പ്രാവശ്യം യോർദാനിൽ മുങ്ങാൻ പറഞ്ഞാൽ മുങ്ങിയിരിക്കണം. അത് ദൈവാലോചനയാ.
ആമേൻ. കർത്താവേ സ്തോത്രപ്പാ, സ്തോത്രം.
ഹല്ലേലൂയ സ്തോത്രം.
ആമേൻ. കുടല് മുഴുവൻ പുറത്തു വന്ന് ചങ്കുരുകി പ്രാർത്ഥിച്ച് നേടി തരുന്നതാ. അത് പാലിച്ചോണം, കേടാ അല്ലെങ്കിൽ
യേശുവേ സ്തോത്രം.
കർത്താവേ സ്തോത്രപ്പാ, സ്തോത്രം, ദൈവത്തിന് മഹത്വം.
പറഞ്ഞാൽ അത് സംഭവിക്കും.
ആമേൻ, സ്തോത്രം.
ആമേൻ.
കണ്ടില്ലേ തിരുവനന്തപുരത്ത് നിന്ന് വന്ന ചെക്കൻ രാത്രി മുഴുവൻ തളർന്നതാ ഒരു വശം.
കർത്താവേ സ്തോത്രപ്പാ.
ആമേൻ.
5 മണിക്ക് വിളിക്കുന്നു. കാര്യങ്ങളൊക്കെ സാധിച്ചപ്പോ കുഴപ്പമില്ല, അങ്ങനെ ജീവിക്കുകയായിരുന്നു. 5 മണിക്ക് വിളിച്ചു,
ആമേൻ.
അനക്കമില്ല, വായും കൂടിപ്പോയി, ശബ്ദമില്ല.
ഓ സ്തോത്രം.
അവിടെ വലത്ത് കൈ അനക്കാം. ആ കൈ ഒരു പേപ്പർ ആവശ്യപ്പെട്ടു. പേപ്പറിൽ അമ്മച്ചി എന്ന് എഴുതി. ഉടനെ അവൻ എന്നെ വിളിച്ചു. സ്തോത്രം. ശക്തമായി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞങ്ങളിവിടെ ഞാൻ ഒറ്റയ്ക്ക് പോയി, ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ പിള്ളേർ വന്നതിനെ കൊണ്ടുപോയി അവിടെ ചെന്നോടനെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു വിഷയം ഇന്ന് തന്നെ വിടുതലുണ്ട്. ആരാധന തുടങ്ങി അവിടെ പൂർണ്ണമായിട്ട് എഴുന്നേറ്റു.
സ്തോത്രം.
സ്തോത്രം. പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്.
ഓ സ്തോത്രം.
കർത്താവേ സ്തോത്രപ്പാ, സ്തോത്രം.
ഉണ്ട്.
അമ്മേ, വേറും ഒരു പൊട്ടക്കൊല്ലത്തി അല്ല ഞാൻ.
ആമേൻ. എന്റെ ദൈവത്തിന് മഹത്വം, മഹത്വം.
ആമേൻ, ആമേൻ.
കർത്താവേ സ്തോത്രം.
അമ്മേ, ദൈവാത്മാവിൽ ജാഗരിക്കുന്ന രാപകൽ നിലവിളിച്ച് കണ്ണുനീരൊഴുക്കുന്ന ഒരു സ്ത്രീയാ ഞാൻ.
കർത്താവേ സ്തോത്രം. കർത്താവേ സ്തോത്രപ്പാ, സ്തോത്രം.
ശരീരത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരുവളല്ല,
ആമേൻ.
ഓ
അലങ്കാരങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്ന ഒരുത്തിയല്ല, ആഘോഷത്തിന്റെ പുറകെ നടക്കുന്ന ഒരുത്തിയല്ല.
ആമേൻ, സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രം.
അമ്മേ, വേർപെട്ട് വേർപെട്ട് ദൈവഹിത പാത്രം അന്വേഷിച്ച്
ആമേൻ.
അമ്മേ ഒരു കുരിയിൽ എങ്ങനെ തനിച്ച് വീട്ടിനുള്ളിൽ പാർക്കും,
ആമേൻ.
ആമേൻ.
ഒരു ശൂന്യ സ്ഥലത്ത് എങ്ങനെ മുങ്ങായിരിക്കും.
ഹല്ലേലൂയ, സ്തോത്രപ്പാ.
ആമേ, അതുപോലെ ദൈവസന്നിധി കുത്തിയിരുന്ന് കരയുന്നവളാണ്.
കർത്താവേ
അതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പലരും പ്രവചിച്ചു കാണും, അതുപോലെ കണക്കുകൂട്ടി വൃഥാ വേണ്ടി പോകല്ലേ.
ആമേൻ.
യേശുവേ.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
ദൈവത്തിന് മഹത്വം അപ്പാ.
സ്തോത്രം
സ്തോത്രം. ഹല്ലേലൂയ.
സ്തോത്രം സ്തോത്രം സ്തോത്രം
ഇങ്ങനെയുള്ളതിനെ മതി. വീണ്ടും കഴിഞ്ഞിട്ട് ദേ ബന്ധിക്കപ്പെട്ടിരിക്കുക. ഇങ്ങനെയുള്ളതിനെ മതി. കൈകൊട്ടി ആളുകൾ പാടി ആരാധിക്കുന്നു. എനിക്ക് ഇങ്ങനെയുള്ളവർ വന്നാൽ മതി.
സ്തോത്രം സ്തോത്രം സ്തോത്രം
ഓ
സ്തോത്രം. അവർക്ക് ദൈവത്തെ ഭയമുണ്ട്.
സ്തോത്രം.
Praise the Lord.
ആമേൻ.
1000 രൂപ മുടക്കിയ ഓട്ടോ വിളിച്ചു വരുന്നു
സ്തോത്രം അപ്പാ.
സ്തോത്രം.
പുതുപ്പള്ളി.
സ്തോത്രം സ്തോത്രം. ഹല്ലേലൂയ.
സ്തോത്രം. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ആയി അതിന് നടക്കാം. സ്തോത്രം.
സ്തോത്രം.
ഇങ്ങനെയുള്ളത് മതിയെന്ന്
ദൈവത്തിന് മഹത്വം.
സ്തോത്രം.
ഹല്ലേലൂയ.
ദൈവം നമ്മൾ മാനിക്കണം. ദൈവത്തിന്റെ വാക്കിന് നീ വില കൊടുക്കുക.
ആമേൻ.
ദൈവത്തിന്റെ വചനത്തിന് നീ വില കൊടുക്കുക.
ഹല്ലേലൂയ.
ജനസമൂഹം പരവശരായി.
ആമേൻ. ഓ
വിടുതല് കണ്ടപ്പോ പിശാചിന് ഇളക്കം.
സ്തോത്രപ്പാ, സ്തോത്രം.
ഇവിടെ വിട്ടുപോക്കോണമെന്ന്.
ആമേൻ.
അവൻ നീ പാർക്കുന്ന ഇടത്ത് നിന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുന്ന എന്താണെന്നറിയാമോ?
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രപ്പാ.
നിന്നിൽ ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്.
അപ്പാ, സ്തോത്രം.
ആമേൻ.
ദൈവത്തിന് മഹത്വം അപ്പാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം.
റബ ലബ ലബ.
ഓ, ദൈവത്തിന് മഹത്വം.
Hallelujah.
സ്തോത്രം.
Amen. Hallelujah.
ആമേൻ.
ഒരു വിടുതല് നിനക്കുണ്ട്. എന്നാൽ നീ വിധേയപ്പെടേണ്ടതും വിശ്വസിക്കേണ്ടതും ആഴമായ അനുഭവത്തിനു വേണ്ടി ദൈവസന്നിധിയിൽ കാത്തിരുന്ന് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഇത് കളിയല്ല, ഇത് തീയ.
അപ്പാ, സ്തോത്രം.
ആമേൻ.
സ്തോത്രം. ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക വചനത്താൽ ദൈവമായിട്ട്.
ഓ
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.